ഹലോ, Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂട്ടിക്ക് സംസ്ഥാന അവാർഡുണ്ടോ? എന്താണേലും എതിരാളികൾ വലിയ രീതിയിലുള്ള കരച്ചിൽ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലാണേലും പുറത്ത് നോക്കിയാലുമൊക്കെ ആ ഒരു ഓളിയിടുന്ന അല്ലെങ്കിൽ ആ ഒരു കരച്ചിലിൻ്റെ ഒരു ആക്കം നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. എവിടെ നോക്കിയാലും വിരോധികൾ വല്ലാത്ത കരച്ചിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സ്റ്റേറ്റ് അവാർഡ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഡിക്ലറേഷൻ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. എന്തായാലും ഒഫീഷ്യലായിട്ട് എന്നാണ് ഡേറ്റ് എന്നുള്ളത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. ഏറ്റവും അറിയാവുന്ന ഒരു അല്ലെങ്കിൽ ഒരു വിശ്വസനീയമായ ഒരു വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്കും സെർച്ച് നോക്കിയാൽ അറിയാവുന്ന കാര്യമാണ്. ഒരു വെബ്സൈറ്റിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് പതിനെട്ടാം തീയതിയാണ് എന്നുള്ളത് മാത്രമാണ്. എന്തായാലും ഇവിടെ എതിരാളികൾ വലിയ രീതിയിലുള്ള നിരാശയിലും അപ്പോൾ വലിയ രീതിയിലുള്ള കരച്ചിലുമായിട്ടാണ് നിൽക്കുന്നത്. മമ്മൂട്ടിയുടെ ഭ്രമയുഗം തന്നെയാണ് അതിന് ഏറ്റവും വലിയ കാരണം. മമ്മൂട്ടിയുടെ മികച്ച പെർഫോമൻസ് കണ്ടപ്പോൾ അവരെല്ലാവരും കണ്ണു തള്ളിപ്പോയതാണ്. കാരണം ഇത്രത്തോളം ഗംഭീരമായി സമീപകാലത്ത് കഴിഞ്ഞ ഒരു ആയിരം മലയാള സിനിമകൾ എടുത്തു നോക്കിയാൽ അതിനും ഒപ്പം നിൽക്കുന്നതോ അതിനടുത്ത് നിൽക്കുന്നതോ ആയിട്ടുള്ള ഒരു സിനിമയും ഇല്ല എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ അഭിനയം എടുത്തു നോക്കിയാൽ പോലും അദ്ദേഹത്തിൻ്റെ ഇതിനു മുമ്പുള്ള കരിയറിൽ ഇത്ര മികച്ച പെർഫോമൻസ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നും അങ്ങനെ തന്നെയാണല്ലോ മമ്മൂട്ടി. ഏതൊക്കെ സിനിമ കഴിയുന്നു അതിനടുത്ത സിനിമകൾ അദ്ദേഹത്തിൻ്റെ അടുത്ത മികച്ച സിനിമയായി വരുന്നു. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. പഴയ ഒരു സിനിമയിലേക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരാറില്ല എന്നുള്ളതാണ്. ഏറ്റവും അവസാനമായി പുറത്തു വന്ന അല്ലെങ്കിൽ ഈ ഒരു സിനിമ ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രകടനം തന്നെയായിരുന്നു മമ്മൂട്ടിയുടേതായി ഉണ്ടായിരുന്നത്. അക്ഷരാർത്ഥത്തിൽ ചാത്തനെ മമ്മൂട്ടി അറിഞ്ഞ് അർ അർമാദിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഇത്ര തന്മയത്വത്തോടെ ഈ ഒരു കഥാപാത്രം ചെയ്യാൻ ഇന്ത്യൻ സിനിമയിൽ പോലും ആരും ഉണ്ടാകില്ല എന്നുള്ളതാണ്. പലരും ചെയ്യുമായിരിക്കാം, പക്ഷേ അതിനൊന്നും ഇത്ര ഗംഭീരമായിട്ടുള്ള രീതിയിലേക്ക് വരില്ല. അതിനുള്ള എടുത്തു പറയേണ്ട കാര്യവും വേറൊന്നുമല്ല, സാധാരണ പല നടന്മാരും മമ്മൂട്ടിയേക്കാൾ മികച്ചത് എന്ന് അവകാശപ്പെടുന്നതും മമ്മൂട്ടിയേക്കാൾ മികച്ചതുമായ പല നടന്മാരും ചെയ്യുന്നൊരു കാര്യം, ഏതെങ്കിലും ഒരു കഥാപാത്രം വന്നു കഴിഞ്ഞാൽ അത് അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അവരായി മാറുക എന്നുള്ളതാണ്. അത് പല ടൈപ്പിലും പല പല സമയത്തും നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ഒരിക്കലും അതിന് പൂർണ്ണത ലഭിക്കില്ല എന്നുള്ളതാണ്. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ക്യാരക്ടറാണോ അതിലേക്ക് കടന്നു ചെല്ലുക, മമ്മൂട്ടിയിൽ നിന്ന് മാറുക എന്നുള്ളത് തന്നെയാണ് മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്. അതുതന്നെയാണ് മമ്മൂട്ടി എന്ന നടനെ ഒരുപാട് പേർക്ക് പ്രിയങ്കരനാക്കുന്നതും അതുമാത്രമല്ല ബാക്കിയുള്ള നടന്മാരിൽ നിന്ന് മമ്മൂട്ടിയെ വ്യത്യസ്തനാക്കുന്നതും. ഇക്കുറിയും വമ്പൻ താരനിര തന്നെയാണ് വന്നിരിക്കുന്നത് അവാർഡിന് വേണ്ടി മത്സരിക്കാൻ എന്നുള്ളതാണ്. മോഹൻലാൽ, അതേപോലെ ഫഹദ്, വിജയരാഘവൻ അങ്ങനെ തുടങ്ങുന്നു, ടൊവിനോ അങ്ങനെ തുടങ്ങുന്നു. വലിയ ഒരു നീണ്ട നിര തന്നെ എന്ന് നമുക്ക് പറയാം. ആസിഫ് അലിയാണ് മമ്മൂട്ടിക്കൊപ്പം കടുത്ത പോരാളിയായി നിൽക്കുന്നത്. എന്താണേലും ഒരു സൈഡിൽ മമ്മൂട്ടി നിൽക്കുമ്പോൾ ബാക്കി എല്ലാവരും മത്സരിക്കുന്നത് മമ്മൂട്ടിയോടാണ്. നമുക്ക് കൃത്യമായി പറയുകയാണെങ്കിൽ നാലോളം സിനിമകളാണ് ആസിഫ് അലിക്ക് മത്സരിക്കാൻ ഉള്ളത്. പക്ഷേ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഈ ഒരൊറ്റ സിനിമയ്ക്ക് മുന്നിൽ ബാക്കിയെല്ലാം നിഷ്പ്രഭമാകുന്നു എന്നുള്ളത് തന്നെയാണ്. അവാർഡ് അവാർഡ് ആർക്ക് ലഭിച്ചാലും നമുക്ക് സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം എല്ലാം മലയാളി നടന്മാർ, എല്ലാം നമുക്ക് പ്രിയങ്കരായ നടന്മാർ. കേരള സ്റ്റേറ്റ് അവാർഡിനകത്തിൽ ആരും കിട്ട ആർക്ക് വേണമെങ്കിലും കിട്ടട്ടെ എന്നുള്ളതാണ്. പക്ഷേ അർഹിക്കുന്നത് നമുക്ക് തോന്നുന്നു മമ്മൂട്ടിക്ക് തന്നെ എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ ആസിഫ് അലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഇതുവരെ സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടില്ല. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആറ് സംസ്ഥാന അവാർഡുകൾ മികച്ച നടനുള്ള ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷവും അല്ലെങ്കിൽ രണ്ട് വർഷവും തുടർച്ചയായിട്ട് അദ്ദേഹം അവാർഡിനകത്തിലുണ്ട്. മികച്ച നടൻ ലഭിച്ചു. പിന്നീട് മികച്ച സിനിമയ്ക്കുള്ളതും അല്ലെങ്കിൽ മികച്ച സംവിധാ പ്രൊഡ്യൂസറിനുള്ളതും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ഇവിടെ നമുക്ക് മികച്ച നടിമാർ എന്നുള്ള ലെവലിൽ മിക്കയിടത്തും നമ്മളാരും സംവാദം കൊണ്ടുവരാറില്ല. പക്ഷേ ഇവിടെ നമുക്ക് മൂന്നോളം പേരാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന പേരുകൾ. സൂക്ഷ്മദർശിനിയിലൂടെ നസ്രിയ മികച്ച നടിക്കുള്ള ഫൈനൽ റൗണ്ടിലേക്കുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. റീമ കല്ലിങ്കലാണ് മറ്റൊരു കാൻഡിഡേറ്റ്. അതുകൂടാതെ നമ്മളുടെ ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള സിനിമ രേഖാചിത്രം, ആ ഒരു സിനിമ വൻ വിജയമാക്കി മാറ്റിയതും അതിലെ പ്രകടനം അതിഗംഭീരമാക്കി മാറ്റിയുമായ അനശ്വര രാജനാണ് മൂന്നാമത്തെ ആൾ. തീർച്ചയായും എൻ്റെ വോട്ട് അനശ്വരയ്ക്ക് തന്നെയാണ്. കാരണം അനശ്വര ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം അത്രത്തോളം ഗംഭീരമാണ്. നേരെ എന്ന ഒരൊറ്റ ചിത്രം എടുത്തു കഴിഞ്ഞാൽ തന്നെ അറിയാൻ കഴിയും ഒരു സിനിമ ഒറ്റയ്ക്ക് ലിവറേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്ന ആക്ട്രസ്സാണ് അവർ എന്നുള്ളത്. എന്തായാലും അനശ്വരയുടെ നേരിലെ പെർഫോമൻസിന് വലിയ രീതിയിൽ പ്രതീക്ഷിച്ചിരുന്നു അവർക്ക് സംസ്ഥാന അവാർഡ് ലഭിക്കും. പക്ഷേ അവർക്ക് ഉണ്ടായിരുന്ന കോമ്പറ്റീഷൻ വേറെ ആരുമായിട്ടായിരുന്നില്ല, ഉർവശിയും പാർവതിയുമായിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ റേഞ്ച് ഡിഫറൻസും അറിയാം. നാഷണൽ അവാർഡ് തന്നെ നേടിയ ഉർവശിയുടെ പ്രകടനത്തിനോടൊപ്പം മത്സരിക്കുകയായിരുന്നു. പക്ഷേ ഇക്കുറി അനശ്വരയ്ക്ക് ലഭിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും ഇവിടെ എതിരാളികൾ മൂങ്ങുകയാണ്. അവർ മുങ്ങിക്കോട്ടെ, ധൈര്യമായി മുങ്ങിക്കോളൂ. കാരണം ഇക്കുറിയും മമ്മൂക്ക തന്നെ സംസ്ഥാന അവാർഡ് നേടിയിരിക്കും എന്നുള്ളതാണ്. ഏഴാം തവണയും മമ്മൂക്ക അവാർഡ് നേടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.